ആ
യൂട്യൂബിൽ ആൾക്കാർ എന്തു പറയുന്നു അതങ്ങനെ വിശ്വസിക്കും.
ആ
ഈവൻ എന്ത് തൊട്ടതിനും പിടിച്ചതിനും അത് ദോഷമാണ്, ഇത് ദോഷമാണ്, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല.
ആണോ?
എൻ്റെ വീടൊരു ജ്യോതിശാലയം പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നത്. രാവിലെ തുടങ്ങും പ്രാർത്ഥന, പ്രാർത്ഥിക്കും.
അപ്പോൾ ഈ അന്ധവിശ്വാസങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലേ?
അമ്മ വിശ്വസിക്കുന്നത് അതൊക്കെയാണ് ശരിയെന്നാണ്.
ആ
ഫോർ എക്സാമ്പിൾ രാഹുകാലം, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം നല്ല ടൈം നോക്കി ഇറങ്ങണം.
ആ രാഹുകാലം. ആ ആ
ഞാൻ എന്തെങ്കിലും ഷൂട്ടിനോ എന്തെങ്കിലും ദൂരെ, ഞാൻ ഇപ്പോൾ എവിടെ നമ്മൾ ലാസ്റ്റ് ഷൂട്ടിന്, നമ്മളിപ്പോൾ ലാസ്റ്റ് ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു.
ആ ഉം.
കന്യാകുമാരി.
അപ്പം അത് ഇറങ്ങാൻ നേരത്ത് ട്രെയിനിൻ്റെ സമയം നമുക്ക് ട്രെയിൻ ടൈം നോക്കിയിട്ട് വേണം പോവാൻ.
ആ
അമ്മ പറയും ഇതല്ല രാഹുകാലം അല്ല, നോക്കിയിട്ട് ഇറങ്ങും, പോകുന്ന വഴിക്ക് ഇനി എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിലോ അതുകൊണ്ട് നോക്കിയിട്ട് ഇറങ്ങും.
ഉം.
ലേറ്റായിട്ട് ഇറങ്ങിയത് എന്തോ ഒരു ഭാഗ്യത്തിന് അന്ന് എനിക്ക് ആ വണ്ടി കിട്ടി.
ഉം. ആ ആ
അല്ലെങ്കിൽ പോയി മിസ് ചെയ്തേനെ, റെയിൽവേ സ്റ്റേഷനിൽ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇരിക്കേണ്ടി വന്നേനെ.
അപ്പം രാഹുകാലത്തിൽ
ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസം.
ആ
പിന്നെ പുറയുന്ന് വിളിക്കുന്നതിൽ
അയ്യോ എൻ്റെ പൊന്നു സാറേ, അതേ ഉള്ളൂ.
ആ പിന്നെ ഈ ശകുനം വരുന്നതിൽ
ആ ചൂലുകൊണ്ട് നിൽക്കാൻ പാടില്ല, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങും.
ആ ആ ഈ ശകുനം വരുന്ന ഏത് വരുന്നതാണ് നല്ലത്? ഈ ശകുനം വരുന്നത്
ശകുനം വരുന്ന ഏത് വരുന്ന എനിക്ക് അത് അത്ര
അറിഞ്ഞൂടെ? ഈ തീ സിഗരറ്റ് വലിച്ചുകൊണ്ട് വരുന്നത്
നല്ല മനുഷ്യരെ കാണണമെന്നുള്ള നമുക്ക് മനസ്സിന് ആളിനെ
അല്ല. ഈ ശകുനം വരുന്നതിനകത്ത് ഞാൻ പറയാൻ കാര്യം, ഞാൻ ഇതിനകത്തൊക്കെ ഒരുപാട് എന്നെ വിശ്വസിപ്പിച്ചിട്ടുണ്ട് എൻ്റെ കുടുംബത്തിലെ എൻ്റെ ചേട്ടനും ബാക്കി എല്ലാവരും. കാരണം ഞങ്ങൾ സംഗീതപരമായിട്ട് കച്ചേരിക്ക് പോകുന്നവരാണ്. അതിൽ കാറിൽ കയറി കഴിഞ്ഞാൽ ചില വ്യക്തികൾ വരുന്നത് വണ്ടി എടുക്കണ്ട വണ്ടി എടുക്കണ്ടെന്ന് പറയും.
ശരിയാണ്.
അപ്പം നമ്മളൊരു സൈക്കിൾ വരാൻ നോക്കിയിരിക്കും, അല്ലെങ്കിൽ ഒരു കാറ്. അന്ന് വളരെ കാലം മുമ്പുള്ള കാര്യമാണ് പറയുന്നത്.
ഓക്കെ. ആഹാ,
അപ്പോൾ ഒരു കാർ വരുമ്പോൾ എടുത്തോളാം എടുത്തോളാം എടുത്തോളാന്ന് പറയും. ഇവ സ്റ്റാർട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ഈ കാർ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ചേട്ടന്, എൻ്റെ ചേട്ടന് ആ സ്ഥലത്ത് എത്തുന്നവരെ പറയും. എന്തെങ്കിലും ഒരെണ്ണം വന്ന് ഒരു ടയർ പഞ്ചറായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ അടുത്ത് നേരത്തെ സ്റ്റാർട്ട് ചെയ്ത കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കണം, സിങ്കായിട്ട് എടുക്കണമെന്ന് പറഞ്ഞല്ലേ എന്ന് പറയും. അങ്ങനെയുള്ള ഒരുപാട് വിശ്വാസങ്ങളുണ്ടായിരുന്നു. ഞാനും ആ കൂട്ടത്തിലുള്ളതാണ്. ഞാനും അമ്പിളിയുടെ കൂടെ ചേരുന്നു. കാരണം ചിലർ പുറയുന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെ കുപ്പി പൊട്ടുന്നത് അല്ലേ?
കുപ്പി കൊട്ടുന്നു. അതെ.
കുപ്പി പൊട്ടുന്നത് ഇഷ്ടമല്ല. പിന്നെന്താണ് പിന്നെ പറയൂ, എന്തൊക്കെയാണ്?
കുപ്പി പൊട്ടുന്നത് അതേപോലെ തന്നെ ഒരു കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ വാങ്ങിച്ചു വെക്കാറുണ്ട്. അപ്പൊ അത് ജസ്റ്റ് എവിടെയെങ്കിലും പൊട്ടി അത് വെക്കത്തില്ല, എടുത്ത് അപ്പളേ കളയും.
ആ
പിന്നെ കണ്ണാടി, പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കാൻ പാടില്ല.
വയ്ക്കാൻ പാടില്ല.
ആ ഇതൊക്കെ തന്നെ.
അതുപോലെ തന്നെ വിഗ്രഹത്തിൻ്റെ കയ്യോ കാലോ ഒടിഞ്ഞ് കഴിഞ്ഞാൽ അത് വയ്ക്കാൻ പാടില്ല.
ആ ഒടിഞ്ഞാൽ അത് അപ്പം മാറ്റും.
അതൊക്കെ സത്യമാണ്. പിന്നെ പൂച്ച കുറുകെ ചാടിയാൽ, ആ പട്ടി കുറുകെ ചാടിയല്ലോ,
അയ്യോ അതാ എന്നും ഉള്ളത്. പട്ടിക്ക് കുഴപ്പമില്ല, പൂച്ച ചാടി ഒരു 5 നിമിഷം അവിടെ നിൽക്കും.
ആ
എന്നിട്ട് നമ്മൾ പോകുന്നതിന് മുമ്പേ ആരെങ്കിലും വരുമോ നോക്കും.
ആ
അവർ പോയി കഴിഞ്ഞിട്ട് വണ്ടി എടുക്കത്തുള്ളൂ.
അപ്പൊ ഇത്ര അന്ധവിശ്വാസമാണ്.
പിന്നെ അവൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഞാൻ രാഹുകാലം നോക്കിയിട്ടേ പറഞ്ഞു വിടത്തുള്ളൂ.
ആ ശരി, രാഹുകാലം നോക്കുന്നു. തിങ്കളാഴ്ച എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ്?
അത് ടൈം എനിക്ക് നോക്കിയിട്ടേ പറയാൻ പറ്റൂ.
ആ നോക്കാതെ പറയാനൊരു പരിപാടിയുണ്ട്, ഞാൻ പഠിപ്പിച്ചുതരാം. Edward bought home a good Ford car.
എന്താണ്? Edward bought home a good Ford car.
Edward bought home a good Ford car.
കിട്ടിയോ? ഇല്ല. എഡ്വേർഡ്, അതിൻ്റെ ആദ്യത്തെ അക്ഷരം ഇ അല്ലേ?
ആ.
അപ്പം എത്ര നമ്പറായിട്ട് വരും E? A B C D E, 5.
E 5
അതിൻ്റെ പകുതി
2:30
2.5.
5 2.5 7, 7.5.
ആ.
7:30 മുതൽ 9, 1.5 മണിക്കൂറാണല്ലോ കാലം.
9 മണി വരെ.
തിങ്കളാഴ്ച 7:30 മുതൽ 9 മണി വരെ.
ഓ,
ചൊവ്വാഴ്ച 3 മണി.
എഡ്വേർഡ് ബോട്ട് A B 2, അതിൻ്റെ പകുതി 1.
2 1.
3 തൊട്ട് 4:30 വരെയാണ് ചൊവ്വാഴ്ച.
Okay.
Home A B C D E F G H 8, 8 4 അതിൻ്റെ പകുതി 12 മുതൽ 1:30 വരെയാണ് ബുധനാഴ്ച.
H I.
അങ്ങനെ പോവും കാര്യങ്ങൾ. ഇത്രയൊക്കെ അറിയാവുന്നവർക്ക് ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തന്നില്ലേ ശരിയാവില്ലല്ലോ.
അയ്യോ, അടിപൊളി.
അപ്പോൾ എഴുതി വെച്ചേക്കൂ, Edward bought home a good Ford car.
Okay.
Okay.
Okay,
പ്രേതത്തിൽ പേടിയുണ്ടോ?
ഉണ്ട്
ഉണ്ട്. ഞാൻ ഒറ്റയ്ക്ക്
ഉണ്ട്.
ഉണ്ട്.
കിടക്കത്തില്ല, ഒറ്റയ്ക്ക് കിടക്കത്തില്ല.
അല്ല, സാധാരണ ഈ പ്രേതങ്ങൾക്ക് പ്രേതത്തിന് പേടി വരില്ലല്ലോ. ഒറ്റയ്ക്കല്ല പിന്നെ ആരുടെ കൂടെ കിടക്കും?
അമ്മയുടെയും അമ്മൂമ്മയുടെയും കൂടെ.
ഓ അത് ശരി, നടുക്കാണോ കിടക്കുന്നത്?
ആ, ചില സമയത്ത്, അല്ലെങ്കിൽ ആരുടെങ്കിലും ഒരാളുടെ കൂടെ.
അത് ശരി. ഇനിയിപ്പോൾ ഈ ടൊവിനെ പോലെ ഒരാളൊക്കെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? പുള്ളിക്കാരി എൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പറഞ്ഞു, അമ്മ വരുമ്പോൾ പറയണം, കാരണം എൻ്റെ കല്യാണക്കാര്യം ഒന്ന് പറയണമെന്ന് പറഞ്ഞു.
അയ്യോ, അത് ഞാൻ ഒരിക്കലും ഭാരതത്തിൽ അമ്മയ്ക്കറിയാം.
ഇപ്പോഴേ വേണ്ട, ഇപ്പോഴേ വേണ്ട,
വേണ്ട.
പ്രായമായില്ല.
അപ്പോൾ ഇപ്പം പ്രായമാകാതിരിക്കാൻ വഴിയില്ല, ഇപ്പം 10-25 വയസ്സായില്ലേ?
ഈശ്വരാ, ഇതൊക്കെ ആര് പറഞ്ഞതായിരുന്നു? എനിക്ക് അറിഞ്ഞൂടെ എന്റെ ദൈവമേ.
കൃഷ്ണൻ,
ഇതാരോ ഇതൊക്കെ സത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
ഈശ്വരനാണ് പറഞ്ഞിരുന്നില്ലേ, കൃഷ്ണനാണ് പറഞ്ഞിരുന്നത്.